സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ഞായറാഴ്ച ജൂൺ ഇരുപത്തിരണ്ടാം തീയതി സിറിയയിലെ ഡമാസ്കസിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ ദേവാലയത്തിൽ വൈകുന്നേരത്തെ വിശുദ്ധ കുർബാന നടക്കുന്ന സമയമാണ്. എവിടെ നിന്നറിയില്ല, ഒന്നോ രണ്ടോ തോക്കുധാരികൾ വിശുദ്ധ കുർബാനയുടെ സമയം ദേവാലയത്തിലേക്ക് കയറി അവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ നേരെ തലങ്ങും വിലങ്ങും വെടിവെച്ചു. ദേവാലയത്തിലെ അൾത്താര മുതൽ അവിടെ ഉണ്ടായിരുന്ന തിരുസ്വരൂപങ്ങൾ ഉൾപ്പെടെ സകലതും ഛിന്നഭിന്നമാക്കപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ടിലധികം ആളുകൾ തൽക്ഷണം വെടിയേറ്റ് മരണമടഞ്ഞു. അറുപതോളം ആളുകൾ പരിക്കേറ്റവരായി, പലരും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായി. ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല. ഈജിപ്ഷ്യൻ കോപ്റ്റിക് ക്രിസ്ത്യാനികളുടെ കല തലയറുക്കപ്പെട്ടുള്ള രക്തസാക്ഷിത്വവും ശ്രീലങ്കയിലെ ഒരു ഈസ്റ്റർ ഞായറാഴ്ച വിശുദ്ധ കുർബാനയുടെ സമയത്ത് അവിടെയുണ്ടായിരുന്ന ദേവാലയത്തിലെ സ്ഫോടനവും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ആദ്യത്തെ രക്തസാക്ഷിയായിട്ടുള്ള വിശുദ്ധ എസ്തപ്പാനോസിൻ്റെ കാലം മുതൽ ഇന്ന് വരെയും ഇങ്ങനെ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് സഭ വിധേയയാണ്. പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ പ്രശ്നങ്ങളെല്ലാം ഈ കൊലപാതകങ്ങളെല്ലാം കഴിഞ്ഞിട്ടും ആരും ദേവാലയത്തിൽ പോക്ക് അവസാനിപ്പിച്ചിട്ടില്ല, അവരുടെ ബന്ധുക്കളും സഹോദരങ്ങളും ആരും. ഇതിനുശേഷം വരുന്ന പ്രതികരണങ്ങളാണ് നമ്മളെ കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത്. ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കീസ് ഇത് കഴിഞ്ഞപ്പോഴേ പറഞ്ഞത്, ഇതാ നമുക്ക് വളരെ തീക്ഷ്ണമതികളായിട്ടുള്ള കുറച്ച് പുതിയ രക്തസാക്ഷികളെ കൂടെ ലഭിച്ചിരിക്കുന്നു. ലയോ മാർപ്പാപ്പയുടെ അഭിപ്രായത്തിൽ അവരുടെ രക്തമല്ല ആ ദേവാലയത്തിൽ ചിന്തപ്പെട്ടത്, പിന്നെയോ ക്രിസ്തുവിൻ്റെ രക്തമാണ് അവിടെ ചിതറിക്കപ്പെട്ടത്. അവിടെ ഉണ്ടായിരുന്ന ഒരു പുരോഹിതൻ ഇങ്ങനെയാണ് അഭിപ്രായപ്പെട്ടത്, ഈ ദേവാലയം നമ്മൾ പുനരുദ്ധരിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഹൃദയങ്ങളെ പുനരുദ്ധരിക്കണം. ഈ കൊലപാതകം നടത്തിയ ആരുടെയും നേരെ നമുക്ക് ഒരു തരത്തിലുമുള്ള വിരോധവും വെറുപ്പും പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവരുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ നടന്നത് രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് ഇരുപത്തിനാലാം തീയതി. അന്ന് അവരുടെ മൃതസംസ്കാര വേളയിൽ ഇതേ പാത്രിയർക്കീസ് തന്നെ, യോഹന്നാൻ പത്താമൻ പാത്രിയർക്കീസ്, അദ്ദേഹം അവരോട് സംഭാഷിച്ചപ്പോൾ പറഞ്ഞു, ഇന്ന് നമ്മളിവിടെ നടത്തുന്നത് മൃതസംസ്കാര ശുശ്രൂഷയല്ല, ഈസ്റ്റർ ഞായറാഴ്ചയിലെ പുനരുത്ഥാന ശുശ്രൂഷയിലെ പ്രാർത്ഥനകളാണ് നമ്മളിവിടെ നടത്തേണ്ടത്. അവർ മരണപ്പെട്ടവരല്ല, പിന്നെയോ അവർ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, ഉയർത്തെഴുന്നേറ്റവരുടെ ഗണത്തിലേക്ക്. ഇങ്ങനെ ക്രിസ്ത്യാനികളെ കൊണ്ട് പറയാനും ചിന്തിപ്പിക്കാനുമൊക്കെ സാധിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളതാണ് ലോകം അത്ഭുതപ്പെടുന്നത്. പ്രത്യേകിച്ചും പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് മുതലായിട്ടുള്ള ആ ആപ്തവാക്യങ്ങൾ നിലവിലുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ധാരാളം യുദ്ധങ്ങളെ പറ്റി കേൾക്കുകയും അതിൻ്റെ ചിത്രങ്ങളൊക്കെ കാണുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയാണ് ആയിരത്തിലധികം ഇസ്രായേൽക്കാർ, ആയിരത്തി ഇരുന്നൂറോളം ഇസ്രായേൽക്കാരെ ഹമാസ് തീവ്രവാദികൾ കൊന്നൊടുക്കിയത്. അന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, ഇതിന് ഞങ്ങൾ പ്രതികാരം ചെയ്യും. അറുപതിനായിരത്തിലധികം ഹമാസ് തീവ്രവാദികൾ സാധാരണക്കാരുമായിട്ടുള്ളവർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇതേപോലെ തന്നെ ഇറാനിലും ഇതേപോലെ യുക്രൈനിലും റഷ്യയിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അവർക്കെല്ലാവർക്കും സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. മാനുഷികമായിട്ടുള്ള തലത്തിൽ പകരത്തിന് പകരം ചോദിക്കാനുള്ള ആത്മാഭിമാനമുള്ളവരാണ് ഈ മനുഷ്യരെല്ലാം എന്നുള്ളപ്പോഴും എന്തുകൊണ്ടാണ് ക്രൈസ്തവർ മറ്റൊരു തരത്തിൽ ചിന്തിക്കുന്നത്? അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ. ക്രിസ്തു നമ്മളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കണം, നിങ്ങളെ ശപിക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹിക്കണം, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് യേശു പറഞ്ഞു എന്നുള്ളത് മാത്രമല്ല, യേശു നമ്മളെ അത് കാണിച്ചു തന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ കാണിച്ചു തന്നതുകൊണ്ട് അതൊരു വിജയമായിട്ട് മാറി. ശത്രുക്കളെ സ്നേഹിച്ചതും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും വിജയമായിട്ട് മാറി എന്നുള്ളത് കൊണ്ടാണ് അന്ന് മുതൽ ഇന്ന് വരെയും യേശുവിൻ്റെ പാദം പിന്തുടരുന്നവരായ നാം ഈ വഴിയിലൂടെ തന്നെ പോകുന്നത്. അതാണ് ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാകണം. ഒന്നാമത്, ക്രിസ്തുവിൻ്റെ സഹനം പോലെയാണ് ക്രിസ്ത്യാനികളുടെ സഹനവും. അതായത് ഇതൊന്നും ഒരു പാസീവായിട്ടുള്ള കാര്യമല്ല, ഇത് ക്രിയാത്മകമാണ് ക്രിസ്ത്യാനികളുടെ സഹനം. അതായത് ഏത് സഹനം വന്നാലും പ്രതികരിക്കാതെ സഹിക്കുക എന്നുള്ളതല്ല, സഹിക്കുന്ന സമയത്ത് തന്നെ ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ പാത്രിയർക്കീസ് പറഞ്ഞതുപോലെ നീതി നമുക്ക് ആവശ്യമുണ്ട്. നീതിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയും ദാഹിക്കുകയും ചെയ്യുമ്പോൾ അവർ ചെയ്ത അതേ നാണയത്തിൽ തിരിച്ചടിക്കാതെ നീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ നിലകൊള്ളണം. യേശുവിനെ കയ്യാപ്പാസിൻ്റെ സേവകന് അദ്ദേഹത്തിൻ്റെ വിചാരണയുടെ വേളയിൽ ഒരു കരണത്തടിച്ചപ്പോൾ യേശു ചോദിക്കുന്നത് ഇങ്ങനെയാണ്, സഹോദര, നീ എന്തിനാണ് എന്നെ അടിച്ചത് എന്ന് പറയുക. എന്ത് കുറ്റം ചെയ്തിട്ടാണ്? ഒന്നുകിൽ ഞാൻ ചെയ്ത കുറ്റം ചെയ് കാണിച്ചു തരിക, അല്ലെങ്കിൽ എന്തിനാണ് എന്നെ അടിച്ചതെന്ന് പറയുക. പ്രതികരിക്കാതെയുള്ള സഹനമല്ല ക്രിസ്ത്യാനിയുടേത്. സത്യത്തിനും നീതിക്കും വേണ്ടി പ്രതികരിച്ചുകൊണ്ടും സത്യത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടുമുള്ളതായിട്ടുള്ള സഹനമാണ് നമ്മുടേത്. രണ്ടാമത് നമ്മൾ സഹിക്കണമെന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സ്നേഹിക്കണമെന്നും പറയുന്നത് അതാണ് ദൈവം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈശോ പിതാവായ ദൈവത്തിൻ്റെ സ്വഭാവത്തെപ്പറ്റി പറയുമ്പോൾ പറയും, ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ ഒരുപോലെ തന്നെ സൂര്യനെ ഉദിപ്പിക്കുകയും ഒരുപോലെ മഴ പെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ആ പിതാവായ ദൈവത്തെ പോലെ നിങ്ങൾ പരിപൂർണരായിരിക്കണം. സകലരോടും കരുണ കാണിക്കുന്ന ആ ദൈവത്തെ ദ്വേഷിക്കുകയും ആ ദൈവത്തെ സ്നേഹിക്കുകയും ആ ദൈവത്തെ ആരാധിക്കുകയും ആ ദൈവത്തെ തള്ളിപ്പറയുകയും ചെയ്യുന്ന സകലരുടെയും മുകളിൽ മഴ പെയ്യിപ്പിക്കുകയും ഒരുപോലെ സൂര്യനുദിപ്പിക്കുകയും ചെയ്യുന്ന ആ പിതാവായിരിക്കണം നിങ്ങൾക്ക് മാതൃക. പിതാവായ ദൈവത്തിൻ്റെ മാതൃകയാണ് നമുക്കുള്ളത്. മാത്രവുമല്ല, അടുത്തൊരു കാരണം ഈശോ അങ്ങനെ പറയാനും നമ്മളത് അനുവർത്തിക്കാനുമുള്ള ഒരു കാരണം, തിന്മയെ ഒരിക്കലും നമുക്ക് തിന്മ കൊണ്ട് നമുക്ക് കീഴടക്കാൻ പറ്റില്ല എന്നുള്ളത്. തിന്മയെന്നുള്ളത് ഒരു ഇരുട്ടാണ് എന്ന് നമുക്കറിയാം. തിന്മ നമ്മൾ ഇരുട്ടിൻ്റെ പ്രതീകത്തിലാണ് സുവിശേഷങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒരു തിരി കത്തിച്ച് വെക്കുന്നിടത്ത് വെളിച്ചമുണ്ട്. അവിടെ കൂടുതൽ വെളിച്ചം ഉണ്ട് എന്നുള്ളതിന് ഒരു തിരി കൂടെ കത്തിച്ച് വെച്ചാൽ മതി. പക്ഷേ അവിടെ ഇരുട്ട് കൂടണമെങ്കിലോ, ഇരുട്ട് കൂടുതലാണ് എന്ന് വെച്ചിട്ട് നമ്മൾ തിരി ഊതിക്കെടുത്താറില്ലല്ലോ. അതായത് തിന്മയെ തിന്മ എന്ന് പറഞ്ഞാൽ ഉള്ള തിരികൂടെ ഊതിക്കെടുത്തി തിന്മ വർദ്ധിപ്പിക്കുക എന്നാണ് അതിനർത്ഥം. ഒരു തിന്മയ്ക്ക് പകരം മറ്റൊരു തിന്മ ചെയ്യുമ്പോൾ അവിടെ ഒരിക്കലും നന്മയല്ല, തിന്മയാണ് പെരുകുന്നത്. മുഴുവൻ വെളിച്ചവും അവിടെ ഇല്ലാതാവും. എന്നാൽ ഈ ഇരുട്ടിൻ്റെ അടുക്കലേക്ക് ഒരു തിരി കത്തിച്ച് വയ്ക്കുന്നതാണ് ശത്രുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിന്നെ ശപിക്കുന്നവരെ നീ അനുഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ അതാണ് അവിടെ സംഭവിക്കുന്നത്. അതിനാൽ പ്രിയമുള്ളവരെ, നമ്മളൊക്കെയും ദൈവത്തിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ടാണ് നമ്മുടെ ശത്രുക്കളെ നമ്മൾ സ്നേഹിക്കണമെന്ന് പറയുന്നത്. എല്ലാത്തിനും പ്രതികാരം ചെയ്യാൻ പറ്റുന്ന, സകലതും അറിയുന്ന, സകല സർവശക്തനായിട്ടുള്ള ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെന്തിന് പ്രതികാരം ചെയ്യാൻ പോകണം? ഉചിതമായിട്ടുള്ളത് ദൈവം ചെയ്യട്ടെ. ദൈവത്തിന് വിട്ടുകൊടുക്കാൻ മാത്രം വിശ്വാസമുണ്ടെങ്കിൽ നമുക്കിത് സാധിക്കുകയുള്ളൂ. യേശുവിൻ്റെ തിരുവിലാവിൽ ഒരു പടയാളി കുന്തം കൊണ്ട് കുത്തി അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. എന്ത് വലിയ തിന്മയാണ് അയാൾ ചെയ്തത്. യേശു മരിച്ചിരുന്നു എന്ന് കണ്ടതുകൊണ്ടെന്ന് നമ്മൾ വായിക്കുന്നത്. മരിച്ച ഒരാളുടെ ഡെഡ് ബോഡിയെ പോലും ബഹുമാനിക്കാതെ അത് കുത്തി തുറക്കപ്പെട്ടത് എന്തുകൊണ്ട്? അയാൾ ചെയ്ത വലിയൊരു തിന്മയാണെങ്കിൽ അത് ദൈവഹിതമായിരുന്നു. ആ തിരുഹൃദയം നമുക്ക് വേണ്ടിയിട്ട് തുറക്കപ്പെട്ട് തിരുഹൃദയ ഭിത്തികൾക്കുള്ളിൽ നമുക്ക് അഭയം കിട്ടുന്നതിന് മാത്രമല്ല, വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത് പോലെ യേശുവിൻ്റെ കുത്തി തുറക്കപ്പെട്ട ഹൃദയത്തിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകിയത് അന്നത്തെ രണ്ട് കൂദാശകളെ സൂചിപ്പിക്കാനാണ് അത്രേ. രക്തമെന്നുള്ളത് വിശുദ്ധ കുർബാനയും വെള്ളമെന്നുള്ളത് മാമോദീസായും ഇതിൻ്റെ പ്രതീകം. അവിടെ വെച്ച് ഈ രണ്ട് കൂദാശകൾ ഇതാ വീണ്ടും അത് പുനരുജ്ജീവിപ്പിക്കപ്പെടുകയാണ്. അവിടെ നിന്നാണ് സഭ വളരുന്നതെന്ന് പറയുന്നത്, അഗസ്തീനോസ് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് അത്രേ ആ ഹൃദയം കുത്തി തുറക്കപ്പെട്ടത്. ഏത് തിന്മ നമുക്കെതിരെ ആര് ചെയ്താലും അതിൽ നിന്നും നന്മ പുറപ്പെടുവിക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ചിട്ട് വേണം നമ്മൾ ശത്രുക്കളെ സ്നേഹിക്കാൻ, നമ്മൾ നമ്മളെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നമ്മളെ ശപിക്കുന്നവരെ നമ്മൾ അനുഗ്രഹിക്കാൻ. ഇത് നമ്മുടെ ബലഹീനതയല്ല, ഇതാണ് നമ്മുടെ ബലം. ഇതാണ്. ഇങ്ങനെ ചെയ്യണമെങ്കിൽ ബലമുള്ളവർക്കല്ലാതെ ആർക്കും പറ്റില്ല. ഇത് നമ്മുടെ ബലഹീനതയോ നിവൃത്തിയില്ലാത്തത് കൊണ്ടുള്ള ഒരു സഹനമല്ല. ഇന്ന് ലോകത്ത് ഇരുന്നൂറ് കോടിയിലധികം ക്രൈസ്തവരുണ്ട്. ക്രൈസ്തവർക്കെതിരെ ഇങ്ങനെ ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഈ ക്രൈസ്തവരെല്ലാവരും അതേപോലെ തന്നെ ഭീകര പ്രസ്ഥാനങ്ങളായിട്ട് മാറി ഇവരെയൊക്കെ നശിപ്പിക്കാൻ നോക്കിയാൽ ഇവിടെ അവനെ നമ്മളെ നശിപ്പിക്കുന്ന ആരും ഒരുപക്ഷെ ഉണ്ടാകില്ല. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്യാത്തതിൻ്റെ കാരണം അതല്ല നമ്മുടെ വഴി എന്നുള്ളത് കൊണ്ടാണ്. ദൈവം കാണിച്ചു തരുന്ന ഒരു വഴിയുണ്ട്. പൂർണ്ണമായിട്ടും നമുക്ക് തമ്പുരാനിൽ വിശ്വസിച്ച് നമുക്ക് ശത്രുവിനെ സ്നേഹിക്കാൻ പഠിക്കാം. അതിന് വേണ്ടതായിട്ടുള്ള ഒരു കരുത്ത് നേടുന്നതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.